കൈവിരലുകൾ കൊണ്ട് എണ്ണിത്തീർക്കാൻ കഴിയുന്ന ദിവസങ്ങൾ കൊണ്ട് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പരയിലെ സഹനടനായ അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അനന്തു. അദ്ദേഹം ഇപ്പോൾ വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇന്നലെയായിരുന്നു അനന്തുവും ഭാര്യ ശരണ്യയും വിവാഹിതരായത്. വളരെ ലളിതമായ ഒരു വിവാഹ ചടങ്ങായിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. വിവാഹത്തിന് തൊട്ട് മുൻപുണ്ടായിരുന്ന ഹൽദി വീഡിയോകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ അനന്തു വിവാഹിതനായിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നിരവധി പേരാണ് അനന്തുവിനും ഭാര്യയായ ശരണ്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഭാര്യയാകട്ടെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മാത്രമല്ല സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറെക്കുറെ ആളുകൾക്കും അറിയാൻ സാധ്യതയുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തന്നെയാണ്. അഞ്ച് ലക്ഷത്തിലധികം ആരാധകരുള്ള ഒരു instagram പേജും അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലും ശരണ്യയ്ക്കുണ്ട്. ശരണ്യ നല്ലൊരു ഇൻഫ്ലുവൻസർ എന്നതിലുപരി നല്ലൊരു ബ്യൂട്ടി വ്ളോഗർ കൂടെയാണ്. ശരണ്യയുടെയും അനന്തുവിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത് കഴിഞ്ഞ വർഷമായിരുന്നു. തൊട്ടു പിന്നാലെ ഇരുവരും എന്നായിരിക്കും വിവാഹിതരാവുക എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ഇപ്പോൾ ഇതാ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അനന്തുവും ശരണ്യയും ഒന്നിച്ചിരിക്കുകയാണ്. ഇന്നലെ അതിമനോഹരമായ ധാവണിയുടുത്ത് ശരണ്യ അനന്തുവിന്റെ വധുവായി. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. വളരെ ലളിതമായ ചടങ്ങായിരുന്നു. വിവാഹത്തിന് ശേഷം നിരവധി ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം വിവാഹാനന്തര റിസപ്ഷനും ഉണ്ടായിരുന്നു. നിരവധി പേരാണ് അനന്തുവിനും ശരണ്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. അന്നു മുതൽ ഇന്നുവരെ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പര തന്നെയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. പരമ്പരയിലെ അർജുൻ എന്ന സഹനടന്റെ കഥാപാത്രത്തെയാണ് അനന്തു അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹം ഒരു പുതുമുഖ നടനാണ്. എങ്കിലും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഇദ്ദേഹം ലക്ഷക്കണക്കിന് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. പരമ്പരയിൽ നായിക കഥാപാത്രമല്ല പിങ്കിയുടേത്. എങ്കിലും പിങ്കി അർജുൻ കോംബോയ്ക്കായിരുന്നു ആരാധകർ ഏറെ. പിന്നീട് കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ വിവാഹത്തിന് ശേഷം അർജുനെ കാണാതാവുകയായിരുന്നു. നീണ്ട കാത്തിരിപ്പിന് ശേഷമായിരുന്നു അദ്ദേഹം തിരിച്ചെത്തിയത്. എന്നാൽ തിരിച്ചു വന്ന് ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ പിങ്കിയും അർജുനും പ്രണയത്തിലാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് പിങ്കിയെ വിധവയാക്കിക്കൊണ്ട് അർജുൻ മരണപ്പെട്ടു. പിന്നീട് അർജുന്റെ ഇരട്ട സഹോദരൻ എന്ന പേരിൽ മറ്റൊരു താരം കൂടെ പരമ്പരയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ആ താരത്തെയും അവതരിപ്പിച്ചത് അനന്തു തന്നെയാണ്. നിങ്ങൾക്ക് അനന്തുവിനെയും പിങ്കിയെയും ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.